ഒരുപാട് ഒരുപാട് നല്ല ഓർമ്മകൾ തന്ന് കണ്ണ് ചിമ്മി തുറക്കുന്ന വേഗത്തിൽ ഈ വട്ടത്തോണം ഓടിപ്പോയി. ഇന്ന് ഓടിപ്പോയ ഓണത്തിനെ ഓടിച്ചിട്ട് പിടിച്ച് ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. അപ്പോൾ Onam two thousand twenty five ഒരു ഫ്ലാഷ് ബാക്ക്. ഈ ഓണത്തിന് അനിയന്റെ ഗ്രേറ്റ് മിസ്സിങ്ങും വാവയുടെ കടിഞ്ഞൂലോണം എന്നൊരു പ്രത്യേകതയുണ്ടായിരുന്നു. കുട്ടിക്കാലത്ത് മധുരം ഇങ്ങോട്ട് കിട്ടുന്ന ഓണക്കോടിയാണെങ്കിൽ വലുതാകുമ്പോൾ ഇരട്ടി മധുരം അങ്ങോട്ട് വാങ്ങിക്കൊടുക്കാനാണ്. ഉത്രാടപ്പാച്ചിലിന്റെ പാച്ചിലിന് നിൽക്കാതെ ഓണക്കോടിയെടുപ്പ് ഈ വട്ടം നേരത്തെ കഴിഞ്ഞു. ചിങ്ങ ആള് ആകെ ഉഷാറാണ്. ഓണം മാത്രമല്ല, കല്യാണം, പാലുകാച്ച്, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം പാവം ചിങ്ങത്തിന്റെ തലയിലാണ്. അതുകൊണ്ട് തന്നെ കർക്കിടക മഴയിൽ മൂടിപ്പതച്ചുറങ്ങിയവരൊക്കെ മൂടിയോടെ വസ്ത്രമിട്ട് സദ്യ ഉണ്ണാൻ റെഡിയായിരിക്കുകയാണ്. ഓണക്കോടിയോടൊപ്പം പപ്പടവും ഫ്രീ ഉണ്ടോ എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. കൂപ്പണുകൾ പൂരിപ്പിച്ച് ഭാഗ്യപരീക്ഷണത്തിന് മുതിർന്നിറങ്ങുമ്പോൾ വയലറ്റ് പൂക്കളുള്ള വെള്ള കർച്ചീഫിന്റെ മണം അറിയാതെ ഓർമ്മ വന്നു. കുട്ടിക്കാലത്ത് ഓണക്കോടിയോടൊപ്പം തന്നെ കൗതുകമുള്ള ഒരു കാര്യമായിരുന്നു ഫ്രീ ആയിട്ട് കിട്ടുന്ന ഈ കുഞ്ഞു കുഞ്ഞു കർച്ചീഫുകൾ. മറ്റാരും എടുക്കാതെ സ്വന്തമാക്കി നിധി പോലെ സൂക്ഷിക്കുന്നത് ഒരു കുഞ്ഞു ഹോബി. അങ്ങനെ ഓണക്കോടിയെടുത്ത് പടികൾ ഇറങ്ങി വരുമ്പോഴാണ് അരച്ചാൺ വയറ് നിറയ്ക്കാൻ രാവിലെ മുതൽ നിൽക്കുന്ന ചേച്ചിയെ ശ്രദ്ധയിൽപ്പെട്ടത്. സദ്യക്ക് ഇനി വേറെ പപ്പടം വേണ്ടാന്ന് തന്നെ നിശ്ചയിച്ചു. ചിങ്ങച്ചൂടിൽ പൊരുവയിലത്ത് പപ്പടം വിറ്റ് തീരുമോ എന്നുള്ള ആശങ്കയ്ക്കും വിരാമമായി സദ്യക്ക് പപ്പടം റെഡി. പക്ഷേ ബാനുവിന്റെ ആശങ്ക മറ്റൊന്നായിരുന്നു. പപ്പടം കൊണ്ടുവരുന്ന അമ്മയുടെ അടുത്തുനിന്ന് ആരെങ്കിലും പപ്പടം വാങ്ങാൻ വീണ്ടും വരുമോ എന്നതായിരുന്നു ഭാനുവിന്റെ കൗതുകം. ഇനി ഇത്ര വലിയ ഷോപ്പിങ്ങിനൊന്നും ക്ഷമയില്ലാത്ത ഒരാളെ പരിചയപ്പെടാം. ആള് ഒരു കൊച്ചു മനുഷ്യനാണ്. അതുകൊണ്ട് കുഞ്ഞുവാവയും കൊണ്ട് അടുത്ത ദിവസം ഒരു കൊച്ചു ഷോപ്പിങ്ങിന് പുറപ്പെട്ടു. കൊച്ചു ഷോപ്പിംഗ് ആയതുകൊണ്ട് തന്നെ ആള് ഫുള്ള് ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂവർ സംഘത്തിന്റെ ഷോപ്പിംഗ് ഒരു കൊച്ചു സ്നാക്കിങ്ങിലൂടെ അവസാനിച്ചു. അങ്ങനെ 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 ഉത്രാടമായി. ഉത്രാട പുലരിയിൽ അണ്ണാനും കിളികളുമായിട്ടൊക്കെ ചങ്ങാത്തം കൂടാനിരിക്കുകയാണ് നമ്മുടെ വാവ. കയ്യാട്ടി വിളിച്ചും ശബ്ദം ഉണ്ടാക്കിയൊക്കെ ആള് ചങ്ങാത്തം കൂടുന്നുണ്ട്. പുതിയ കളികളും പുതിയ മാറ്റങ്ങളും കൗതുകത്തോടെ കാണുകയാണ് ഞങ്ങൾ. ഉണ്ണൂലിയമ്മ ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും ഉത്തരവാദിത്തങ്ങളേറെയാണ്. ഉത്രാടത്തിന് കല്യാണത്തിന് ഒരുങ്ങണം, കല്യാണ യാത്രയ്ക്ക് വരുന്നവരെ സ്വീകരിക്കണം, ഹൈഫൈ പറയണം, അമ്മയ്ക്കൊരുങ്ങാൻ സമയം കൊടുക്കണം, പിന്നെ സ്വയം ഒരുങ്ങാനിരിക്കണം. അങ്ങനെ അങ്ങനെ ഉണ്ണൂലിയമ്മ ആകെ തിരക്കിലാണ്. വല്യച്ഛനും വല്യമ്മച്ചയും എല്ലാവരും എത്തി കല്യാണയാത്രയ്ക്ക്. ഗുൽസുമണിയും ആകെ ഉഷാറായി. ഉത്രാടയാത്ര അങ്ങനെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ചൊരു കല്യാണപ്പോക്കായി. അങ്ങനെ ഉത്രാടത്തിന് കസിൻ്റെ മാരേജ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി എല്ലാവരും കൂടി ഒത്തൊരുമിച്ചൊരു ഉത്രാടയാത്ര. പൊന്നോണത്തിനൊരുങ്ങാൻ പൂക്കളുമായി തിരികെ വീട്ടിലേക്ക്. ഇനി തിരുവോണ ദിനത്തിലെ വിശേഷങ്ങളാണ്.
തിരുവോണം ഉച്ചയ്ക്ക് ഞങ്ങൾ രണ്ട് വീടുകളിലായിട്ട് ആഘോഷിച്ചു. വൈകിട്ട് കാണാമെന്ന പ്ലാനിങ്ങിൽ. അതിനു മുമ്പ് ഓണത്തിന് സദ്യ ഒരുക്കണം, പൂക്കളം ഒരുക്കണം, ഓണക്കളികൾ കളിക്കണം, അങ്ങനെ ചടങ്ങുകൾ പലതല്ലേ. പൂക്കളത്തിന് അച്ഛനും മോളും ഒരു ടീമും സദ്യയ്ക്ക് ഞാനും അമ്മയും മറ്റൊരു ടീമുമാണ്. എങ്കിലും പൂക്കളത്തിലും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കൈയടത്താറുണ്ട്. സദ്യ ടീമിന് വിളമ്പാൻ പൂക്കള ടീമിൻ്റെ ആവശ്യവുമുണ്ട്. ഓണം എന്നാൽ കൂട്ടായ്മയും പിന്നെ ഓർമ്മ വരുന്നത് പല നിറങ്ങളുമാണ്. അത് തീന്മേശയിലായാലും മുറ്റത്തായാലും എല്ലാം ആകെ കളറാണ്. അങ്ങനെ ഉച്ചയ്ക്ക് വളരെ ശാന്തമായ തിരുവോണ സദ്യയൊക്കെ കഴിഞ്ഞ് ഇനി വീട്ടിലേക്കുള്ള പുറപ്പാടാണ്. അതിനു മുമ്പ് ചെറിയ സാറ്റുകളെയും ഫോട്ടോ എടുപ്പും ഒക്കെയായിട്ട് ഓണം മൂഡ് അങ്ങനെ കളറാവുകയാണ് കേട്ടോ. ഈ വട്ടം ഓണത്തിന് കരടികളെയും മാവേലിയും ഒക്കെ കണ്ടു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ഓണത്തപ്പ കുടവയറാന്നൊക്കെ മാവേലിയുടെ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് കേൾക്കുമ്പോൾ എന്ത് തോന്നാറുണ്ട്? എനിക്ക് എപ്പോഴും അതൊരു സംശയമായി തന്നെ നിൽക്കും. മാവേലി നാട് വാണിയിടും കാലം എല്ലാവർക്കും ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടായിരുന്നു എന്നാണല്ലോ കഥ. ഇത്രയും ആയുസ്സും ആരോഗ്യമൊക്കെയുള്ള ആളുകളുടെ രാജാവ് കുടവയറനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്തോ അതേതോ കവിഭാവനയിൽ പിരിഞ്ഞ ഒരു കുസൃതിയാവാം അല്ലേ? ഏതായാലും ഈ വട്ടം ജിത്തേൻ്റെ കടയിലെത്തിയ മാവേലിക്ക് കുടവയറില്ലായിരുന്നു എന്നതൊരു പ്ലസ് പോയിന്റ്. അങ്ങനെ സന്ധ്യയോടടുത്ത് വീട്ടിലേക്ക് യാത്ര പുറപ്പെട്ടു. ഇന്നല്പം നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ പതിവിലും അല്പം താമസിച്ചാണ് വൈകിട്ട് വീട്ടിൽ നിന്നിറങ്ങിയത്. വീട്ടിലെത്തിയപ്പോഴാണ് ഇന്ന് ഓണമൂടൊക്കെ വിട്ട് കടിഞ്ഞൂലുകാരി പിണക്കുമൂടിലും കലിപ്പുമൂടിലും ഒക്കെ ആയിരുന്നെന്നറിയുന്നത്.
അല്ലേ, സൂക്ഷിച്ചോണം കേട്ടോ. പിന്നെ പേന.
അങ്ങനെ മാരകായുധം കയ്യിലേന്തി വീറോടെ പോരാടിക്കൊണ്ടിരുന്ന കുഞ്ഞു പോരാളിയുടെ കയ്യിൽ നിന്ന് ആയുധം താഴെയിടിക്കാൻ കുറച്ചല്ല പണിവിട്ടത്. കിരീടത്തിലെ ഡയലോഗൊക്കെ പറയേണ്ടി വരുമെന്ന് വരെ ആശങ്കപ്പെട്ടു. ഒടുവിൽ ആള് ആയുധം വെച്ച് കീഴടങ്ങി രമ്യതയിലെത്തി.
ഇനി ഗുൽസുമണിയുടെ അടുത്ത ഓണം വീട്ടിലാണ്. തിരുവോണത്തിന് ഓണസദ്യയൊന്നും കഴിക്കാൻ അത്ര കൂട്ടാക്കിയില്ലത്രേ. കടിഞ്ഞൂൽ സദ്യക്ക് അല്പം പായസം കുടിച്ചില്ലെങ്കിൽ പിന്നെ എന്തു ഓണം. പക്ഷേ ഗുൽസമ്മയ്ക്ക് പായസം ഉണ്ടാക്കൽ ഒരു ചലഞ്ചാണ്. പശുവും പാലും പഞ്ചസാരയും ചേർക്കാതെ എന്നാൽ മധുരമുള്ള ഒരു കുട്ടി പായസം, അതായിരുന്നു അവിട്ടം സ്പെഷ്യൽ. ബാവയ്ക്ക് ഇഷ്ടപ്പെടുമെന്നായിരുന്നു പിന്നെയുള്ള സംശയം. ഏതായാലും മിഷൻ സക്സസ് ആയി. ആള് ആസ്വദിച്ചത് കഴിച്ചു എന്നുള്ളത് മറ്റൊരു സന്തോഷം. അങ്ങനെ അവിട്ടത്തിന് എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് കഴിച്ചിട്ട് ഇനി എറണാകുളത്തേക്കുള്ള യാത്രയാണ്. കുറുമ്പത്തിയെ എറണാകുളത്തിന് കൊണ്ടുവിടാൻ അച്ഛനും അമ്മയും പോകുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് വാവയോടൊത്ത് കളിക്കാനൊക്കെ കുറച്ച് സമയമുള്ളൂ. അതിൻ്റെ ഒരു വിഷമത്തിലാണ് ഞങ്ങളൊക്കെ. വാവയുടെ കൂടെ മാക്സിമം സമയം ചെലവഴിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ സദ്യയും പായസവും എല്ലാം ഇന്ന് നേരത്തെ തന്നെ റെഡിയാക്കി കാത്തിരിക്കുകയായിരുന്നു. അമ്മയുടെ മടിയിലിരിക്കുന്ന വാവയെ കണ്ടപ്പോൾ ഭാനുവിനൊരു കൊതി. അതുമാത്രമല്ല, ആളെ കലിപ്പിലാക്കുക എന്നൊരു ഗൂഢലക്ഷ്യം കൂടിയുണ്ട്. അങ്ങനെ പതിയെ ചേച്ചിയുടെ സ്ഥാനം അനിയത്തി കരസ്ഥമാക്കി. ഇനി ഞങ്ങളുടെ ഡാൻസ് ടൈമാണ്. ഏതാഘോഷമായാലും ഒരു മിന്നൽ വള ഡാൻസ് ഇപ്പോൾ നിർബന്ധമാണ്. ആ ട്യൂൺ കേൾക്കുമ്പോഴേ ആൾ ഡാൻസ് തുടങ്ങും. ശരിക്കും ഓരോ കുട്ടികളും വളരെ സ്പെഷ്യലാണ്. ഓരോരുത്തർക്കും അതുപോലെ പ്രിയപ്പെട്ട ഓരോ പാട്ടും കാണും. അവർ കുട്ടിക്കാലത്ത് ചുവട് വെക്കുന്നത് പ്രത്യേകിച്ച് ആ പാട്ട് കേൾക്കുമ്പോഴായിരിക്കും. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഭാനുവിൻ്റെ കുട്ടിക്കാലത്ത് ഫേവറേറ്റ് നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ എന്നുള്ള പാട്ടായിരുന്നു. കുറുമ്പികൾക്കും കുറുമ്പന്മാർക്കും ഓരോരോ ഫേവറേറ്റ് മ്യൂസിക് ഉണ്ട്, ശരിയല്ലേ? അങ്ങനെ ഞങ്ങളുടെ റോക്കിംഗ് ടൈം ഇപ്പോൾ തൽക്കാലം അവസാനിച്ചിരിക്കുകയാണ്. ഇനി കാർഡ് ഗെയിംസിലേക്കാണ് ഞങ്ങൾ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതിനിടയിൽ ചെറിയ ചെറിയ പിണക്കങ്ങളും പരിഭവങ്ങളും ചേച്ചി അനിയത്തിയായിട്ടുള്ള കലവിലകളും ഒക്കെയായിട്ട് സമയം ഇങ്ങനെ കടന്നുപോയി. അങ്ങനെ ഒറ്റയേറിലൂടെ ചേച്ചിയെ പറപറപ്പിച്ച് ഓണക്കളിക്ക് സമാപനമായി. പിണക്കം കണ്ട് ഭാനുചേച്ചിക്ക് മരം കയറി. ഈ കാർഡ് ഗെയിം ഞങ്ങൾ സിംഗിൾ പ്ലെയർ ആണ് കേട്ടോ. ആരും കാർഡിൽ അതിക്രമിച്ചു തൊടാൻ പാടില്ല. അതാണ് കളിയുടെ റൂൾ. കാർഡിൽ തൊട്ടാൽ അപ്പോ വാണിംഗ് ഉറപ്പ്. കൊച്ചു ഉറുമ്പത്തെയും ചേച്ചിയും പതുക്കെ രമ്യതയിലെത്തി. പക്ഷെ അപ്പോഴേക്കും ആൾക്ക് കൊച്ചിയിലേക്ക് പോകാനുള്ള സമയമായി. ശരിക്കും കുട്ടികൾ വലുതാകുമ്പോൾ നമുക്ക് മിസ്സാകുന്ന ഒരു ടൈമാണിത്. അവരുടെ കളികളും കുസൃതികളും നമ്മളോടുള്ള സ്നേഹവും ഒക്കെ നമുക്ക് മിസ് ചെയ്യും. അങ്ങനെ കുസൃതി കുട്ടിക്ക് എറണാകുളത്തിന് പോകാനുള്ള ടൈമായി. എങ്കിലും കുറച്ചു നേരം കൂടെ കളിക്കണമെന്നൊക്കെ ആൾക്ക് ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഓണക്കാലവും ഓണാവധിയുമെല്ലാം മിഴിവോടെ പെട്ടെന്ന് കടന്നുപോയി.
ഓണത്തിരക്കുകളൊന്നും നിരത്തിൽ ഒഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ടും ബ്ലോക്കിൽ പെടണ്ട എന്നുള്ളതുകൊണ്ടും അവർ വളരെ നേരത്തെ പുറപ്പെട്ടു. അവർ പോയി കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേ അമ്മാവനും അമ്മായിയും മക്കളും എത്തി. അങ്ങനെ ഭാനുവിന് കളിക്കാൻ വീണ്ടും ആൾക്കാരായി. അങ്ങനെ ഭാനുവിൻ്റെ ഭാഷയെ പറഞ്ഞാൽ ഓണം ഈ വട്ടം ഓളമായി. പറ്റുന്നിടത്തോളം ആവുന്ന സമയങ്ങളിൽ ഓണം കളറാക്കുക എന്നുള്ളതേ ഉള്ളൂ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഓണവിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയായിട്ട് കാണാം. അതുവരേക്കും ബൈ.